ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേൾക്കാനാണ്. അതിൻ്റെ ഇടയിൽ ഞാനൊരു വലങ്ങ് തടിയാവില്ല. സലാല പലതുകൊണ്ടും പ്രത്യേകതയുള്ള സലാല, ഒരുപാട് വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ സലാല, ഒരുപാട് പ്രവാചകന്മാരുടെ പാദസ്പർശമേറ്റ് അനുഗ്രഹീതമായ സലാല, ഒരുപാട് വിശിഷ്ട ഒമാനി വ്യക്തിത്വങ്ങളുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ സലാല. അങ്ങനെ സലാലയ്ക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട് എൻ്റെ സഹോദരി സഹോദരന്മാരെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ ഷോപ്പ് തുടങ്ങുകയും അന്ന് തന്നെ അത് പൂട്ടുകയും ചെയ്ത എൻ്റെ ജീവിതത്തിലെ ബിസിനസ് ലോകത്തിലെ ബിസിനസ് സംരംഭങ്ങളുടെ ആദ്യത്തെ അനുഭവമാണത്. ഞാനിവിടെ ആദ്യമായി ഒരു ഹൈപ്പർ മാർക്കറ്റ് തുടർന്ന് നാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ അധികാരികൾ വന്നിട്ട് പറഞ്ഞു, യൂസഫ്, എന്നെ യൂസഫ് എന്നാണ് അറബികളൊക്കെ വിളിക്കാറ്, യൂസഫ്, ഇത് പൂട്ടിയിട്ടില്ലെങ്കിൽ പതിനായിരം ആളുകളാണ് പുറത്ത് നിൽക്കുന്നത്, അവരെല്ലാവരും കൂടി ഇതിൻ്റെ ഉള്ളിൽ കയറും. അപ്പോൾ ആയതുകൊണ്ട് ഇപ്പം തന്നെ പൂട്ടുക, എന്നിട്ട് പതുക്കനെ അടുത്ത നാളെ മുതൽ ആദ്യം ഫാമിലി, അങ്ങനെ പിന്നെ ബാച്ചിലർ, അങ്ങനെ ആയിട്ട്. അങ്ങനെ ആദ്യമായി സുൽത്താനേറ്റ് ഓഫ് ഒമാനിൽ ഞാൻ ഷോപ്പ് തുടങ്ങിയത് സലാലയിലാണ്. Hussain, you remember I am I am sharing with my brothers and sisters of Salalah, expatriate Malayalis, that is the first in my life that we open and close the shop because ten thousand people were gathering വന്നവരാണ്. അപ്പോൾ അടുത്ത നമ്മുടെ തലമുറയെയും അത് തന്നെയാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത്. കാരണം മാതാപിതാഗ്നം മാതാപിതാ ഗുരു ദൈവേ, മാതാപിതാക്കളെ ബഹുമാനിക്കേണ്ടത്, മാതാപിതാക്കളെ നോക്കേണ്ടത്, അതൊക്കെ ആ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, നമ്മുടെ കേരളത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഞാൻ പത്തനാപുരത്ത് ഓൾഡ് പീപ്പിൾ ഹോമിൽ പോയപ്പോൾ ദുഃഖകരമായ അവസ്ഥ അവിടെ ഉണ്ട്. കാരണം അമേരിക്കയിലാണ് മക്കൾ, അല്ലെങ്കിൽ യൂറോപ്പിലാണ്, കുറേ വളരെ കുറച്ച് ഗൾഫിലാണ്. ഗൾഫിൽ നിന്നുള്ളവർ വളരെ കുറവാണ്, കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയി വരുന്നവർ മാതാപിതാക്കളെന്ന് തള്ളിവിടുകയാണ് ഒന്ന്. രണ്ട്, നമ്മളവിടെ നിന്ന് കുട്ടികളൊക്കെ പുറത്തു പോയി പഠിച്ചാൽ പിന്നെ മടങ്ങി വരുന്നില്ല, കാരണം അവർക്ക് മലയാളം അറിയില്ല. അപ്പോൾ ആ അവസ്ഥ മാറ്റി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കീഴിൽ ഇന്ന് മലയാളം പഠിക്കാനും മലയാളം ഭാഷ അഭ്യസിപ്പിക്കാനുമുള്ള പ്രചോദനം കൊടുക്കുകയാണ്. അതിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്.